പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. idukki മരിയാപുരത്ത് വെള്ളക്കയം പള്ളിക്കവല വെന്റ് ക്രോസ് ബാർ കം കോസ്വേ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് വെള്ളക്കയം പള്ളിക്കവല വെണ്ടഡ് ക്രോസ് ബാർ കം കോസ്വേ നിർമ്മാണ ഉദ്ഘാടനമാണ് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
മരിയാപുരം വാഴത്തോപ്പ് പഞ്ചായത്തുകൾ വരുംകാല വികസനത്തിന് ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ വലിയ മാറ്റങ്ങളില്ലേ? രണ്ട് തലങ്ങളിലായി. ഒന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വെള്ളക്കയം കുതിരക്കല്ലും മടമ്പിടി പള്ളിക്കവലയും, ഇത് രണ്ടും വരുമ്പോൾ നല്ല രണ്ട് കണക്ടിവിറ്റി തീരുവാണ്. എത്ര പെട്ടെന്ന് ആറ് ഏഴ് കിലോമീറ്റർ ചുറ്റാതെ പെട്ടെന്ന് നമുക്ക് രണ്ട് സ്ഥലങ്ങളിലേക്കും വരാൻ കഴിയും. അത് വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തുകൾ ഈ ഒരു പഞ്ചായത്ത് തന്നെ കൂടെ അങ്ങ് പോട്ടെ, വരും കാലങ്ങളിൽ ഇത് രണ്ടുകൂടെ മെർജ് ചെയ്ത് മുനിസിപ്പാലിറ്റി ആകണം.
idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ ജനപ്രതിനിധികൾ പങ്കെടുത്തു സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.